അങ്ങനെ കാലങ്ങൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സ്കാർഫേസിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ ഷോർട്സ് അല്ലാതെ സ്കാർഫേസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയപ്പോഴാണ് യൂട്യൂബിൽ ഇതിനെപ്പറ്റി ധാരാളം വീഡിയോസ് ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തൽക്കാലം സ്കാർഫേസിന്റെ ടോപ്പിക്ക് നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. കാട്ടിലെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരൊറ്റ ഉത്തരമേ ഉണ്ടാവുകയുള്ളൂ, സിംഹം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കാട്ടിലെ രാജാവെന്ന ആ ഒരു പദവി എങ്ങനെയാണ് സിംഹത്തിന് ലഭിച്ചത് എന്നാണ്. കാട്ടിലെ ഏറ്റവും ശക്തമായ ജീവി സിംഹമായതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. സിംഹങ്ങളെക്കാൾ ശക്തിശാലികളായ ഒരുപാട് ജീവികൾ കാട്ടിലുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അഡൾട്ടായ ആനയെ ഒരിക്കലും ഒരു സിംഹത്തിന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല. ആനയ്ക്ക് നിസാരമായി തന്നെ സിംഹത്തിനെ ചവിട്ടിക്കൊല്ലാൻ സാധിക്കും. എന്നാൽ അങ്ങനെയുള്ള ആ ഒരു ആനയുമല്ല കാട്ടിലെ രാജാവ്. ആന കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ജീവി ജിറാഫാണ്. ഒരു ജിറാഫിനെ ഒരു സിംഹത്തിനെ തൊഴിച്ചുകൊണ്ട് കൊല്ലാൻ സാധിക്കും. എന്നാൽ ആ ഒരു ജിറാഫുമല്ല കാട്ടിലെ രാജാവ്. കാട്ടിലെ ഏറ്റവും അഗ്രസീവായ ജീവിയാണ് ഹിപ്പോപ്പൊട്ടാമസ്. ഒരു അഡൾട്ടായ ഹിപ്പോപ്പൊട്ടാമസിനെ ഒരിക്കലും ഒരു സിംഹത്തിന് 1 vs 1 ബാറ്റിലിൽ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആ ഒരു ഹിപ്പോപ്പൊട്ടാമസിന് പോലും കാട്ടിലെ രാജാവാൻ സാധിക്കില്ല. കാട്ടിലെ സോളോ ഹണ്ടർ ആയിട്ടുള്ള സിംഹത്തേക്കാൾ ഉയർന്ന ബൈറ്റ് ഫോഴ്സും അതുപോലെ തന്നെ ശരീരഭാരവും കൂടുതലുള്ള കടുവയാണോ കാട്ടിലെ രാജാവ്? അതുമല്ല. പിന്നെ എങ്ങനെയാണ് ലയൺ കിങ് ഓഫ് ജംഗിളായി മാറിയത്? ഇപ്പോൾ ഇതുവരെ കേട്ടപ്പോൾ നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും ആറ്റിറ്റ്യൂഡ് എന്ന് കമന്റ് ഇട്ടിട്ടുണ്ടാകും. നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാത്രമല്ല സിംഹത്തെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഈ പറഞ്ഞ ജീവികൾക്കൊക്കെ സിംഹത്തോടുള്ള ഭയം കൂടിയാണ്. കാട്ടിലെ ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന ജീവികളാണ് സിംഹങ്ങളെന്ന് നമ്മൾക്കറിയാം. സിംഹങ്ങൾക്ക് കാട്ടിലെ ഏതൊരു ജീവിയെ വേണമെങ്കിലും വേട്ടയാടാൻ സാധിക്കും. എന്നാൽ സിംഹങ്ങളെ ആഹാരമാക്കുന്ന ജീവികളൊന്നും കാട്ടിലില്ല. ഒരു സിംഹം വന്ന് കാട്ടിലെ ഏതൊരു ജീവിയുടെ മുൻപിൽ പോയി നിന്നാലും ആ ഒരു ജീവിക്ക് മരണഭയമാണ് ഉണ്ടാവുക. അതിനി ആനയാണെങ്കിലും ജിറാഫാണെങ്കിലും ഹിപ്പോപ്പൊട്ടാമസ് ആണെങ്കിലും മുന്നിൽ നിൽക്കുന്ന സിംഹത്തിന്റെ ഇരയാണ് നമ്മളെന്ന് ഈ ഒരു ജീവികൾക്കൊക്കെ അറിയാം. എന്നാൽ സിംഹത്തിനാണെങ്കിലോ ഈ പറഞ്ഞ ജീവികളെയൊക്കെ ഒരു ശത്രു എന്നതിലുപരി ഭക്ഷണമായിട്ടാണ് സിംഹം കാണുക. ഇതുകൊണ്ട് തന്നെ സിംഹത്തിന്റെ മുന്നിൽ ഏതൊരു ജീവി വന്ന് നിന്നാലും ഈ ഒരു ജീവി സിംഹത്തിനെ ആക്രമിക്കുമെന്ന പേടി സിംഹത്തിനുണ്ടാകില്ല. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജീവിക്ക് പേടിയുണ്ടാകും ഇന്ന് ഈ സിംഹത്തിന്റെ ഇര ഞാനാണെന്ന്. സിംഹങ്ങളുടെ പ്രധാനപ്പെട്ട ടൂൾ എന്ന് പറയുന്നത് മറ്റ് ജീവികളിൽ ഉണ്ടാകുന്ന ആ ഒരു ഭയം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതുപോലെയുള്ള ഒരു ജീവിയാണല്ലോ കടുവ. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കടുവയ്ക്കുമുണ്ട്. കൂടാതെ കടുവ ഒരു സോളോ ഹണ്ടർ കൂടിയാണ്. അവിടെയാണ് സിംഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. ഒരു സിംഹത്തിന്റെ ടെറിട്ടറിയിലേക്ക് മറ്റൊരു സിംഹം കടന്നു വരികയാണെങ്കിൽ ആ ഒരു കടന്നു വരുന്ന സിംഹത്തിന് രണ്ട് ഓപ്ഷനാണുള്ളത്. വേണമെങ്കിൽ ഒരു ഭീരുവിനെ പോലെ തിരിച്ചു പോകാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ ഒരു ടെറിട്ടറിയുടെ രാജാവിനെ വെല്ലുവിളിക്കാം. അങ്ങനെ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് ഈ ഒരു സിംഹം വന്ന് ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫൈറ്റ് കഴിയുകയാണെങ്കിൽ അതിലൊരു സിംഹത്തിന് മാത്രമേ ജീവൻ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു രാജാവായ സിംഹത്തിനെ കൊന്ന് ഈ ഒരു സിംഹത്തിന് വേണമെങ്കിൽ ആ ഒരു ടെറിട്ടറി സ്വന്തമാക്കാം. അതിന് സാധിച്ചില്ലെങ്കിൽ മരിക്കാം. ഈ ഒരു അധികാരത്തിന് വേണ്ടിയുള്ള ഫൈറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് സിംഹങ്ങൾ മാത്രമായിരിക്കും ഇവിടെ ഫൈറ്റ് ചെയ്യുക.
അതായത് പ്രൈഡിലെ മറ്റ് മെമ്പേഴ്സ് വന്ന് ഈ ഒരു ഫൈറ്റിൽ സഹായിക്കാൻ പാടില്ല. എന്നാൽ ഇതുപോലെയുള്ള ഈ ഒരു do or die attitude കടുവകൾക്കില്ല. കടുവ ഇതുപോലെ ഒരു ശക്തനായ എതിരാളിയായി ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഫൈറ്റിൽ കടുവയ്ക്കും നല്ലോണം പരിക്ക് പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ വളരെ വിദഗ്ധമായി തന്നെ കടുവ ആ ഒരു ഫൈറ്റിൽ നിന്ന് പിന്മാറും. ഇതിന് കാരണം എന്തെന്ന് വെച്ചാൽ കടുവ ഒരു സോളോ ഹണ്ടർ ആയതുകൊണ്ട് തന്നെ കടുവകൾക്ക് വലിയ പരിക്ക് പറ്റിയാൽ പിന്നെ അവയ്ക്ക് ഇര പിടിക്കാൻ കഴിയാതെ കാലക്രമേണ അവ മരണത്തിന് കീഴടങ്ങും. ഇതുകൊണ്ടാണ് കടുവ ഇങ്ങനെ പിന്മാറുന്നത്. എന്നാൽ ഒരു സിംഹമാണ് ഇങ്ങനെ തളർന്നു കിടക്കുന്നതെങ്കിൽ പ്രൈഡിലെ മറ്റ് മെമ്പേഴ്സ് സിംഹത്തിന് കഴിക്കാനുള്ള ഫുഡ് എത്തിച്ചു നൽകും. സിംഹങ്ങളുടെ ആറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ മറ്റു ജീവികൾക്ക് സിംഹത്തോടുള്ള ഭയം കൂടിയാണ് സിംഹം കാട്ടിലെ രാജാവായത്. ഗൈസ്, അപ്പോൾ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.